നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു രേവതി ചന്ദ്രമതി കിട്ടും ശ്രുതിക്കിട്ടും ശ്രുതിക്കിട്ടും ഒക്കെ ബെൽറ്റ് വെച്ച് അടിക്കുവാണ്. കാരണം രേവതിയുടെ കൂട്ടുകാരി ചേച്ചിയാ പറഞ്ഞേ, ഇനി എന്തേലും കണ്ണന്തൊരു പരിപാടി കാണിച്ചിട്ടുണ്ട് ഒന്നും നോക്കണ്ട രേവതി, അങ്ങ് വെച്ച് കീറിയാ മതി, ബെൽറ്റെങ്കി ബെൽറ്റ് വെച്ച് കൊടുത്തോണമെന്നൊക്കെ പറഞ്ഞു. ആ സമയത്താണ് ചന്ദ്രമതി പറഞ്ഞേ ശ്രുതിക്ക് ജലദോഷമാണ്, സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് വരണമെന്നൊക്കെ. രേവതിക്ക് സഹിക്കുവോ? രേവതി എന്ത് ബെൽറ്റ് വെച്ച് അടിക്കുവാണ്. ആ സമയത്ത് ചന്ദ്രമതിയൊക്കെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. കുറച്ചേരം കഴിഞ്ഞു. കുറച്ചേരം കഴിഞ്ഞപ്പോ ചന്ദ്രമതി നോക്കിക്കഴിയുമ്പത്തേനും രേവതി ചന്ദ്രമതിനെ സുധീനെയൊക്കെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. അവർക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. അപ്പം സൂപ്പ് ഉണ്ടായിക്കൊണ്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ രേവതി മനസ്സിൽ കണ്ട കാര്യമാണിത്, അവർക്കിട്ട് അടിക്കുന്നത്. ഏഹ് ഇതുപോലെ നാലെണ്ണം കൊടുക്കുവാണെങ്കിൽ അവർ മര്യാദ പഠിക്കും. കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പൊ അവരെ നോക്കി രേവതി ചിരിച്ചു. അവർക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. രേവതിയുടെ മനസ്സിൽ അവർക്കിട്ട് ബെൽറ്റും കൊണ്ട് അടിക്കുന്ന ആ ഒരു രംഗമായിരുന്നു. അത് ഓർത്തോർത്ത് രേവതി ഇന്ന് ചിരിക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, നീ എന്താടി മനുഷ്യനെ കളിയാക്കി ചിരിക്കുവാണോ? രേവതി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കണ്ടോമേ, ഇവള് നമ്മളെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്ന ഒരുമാതിരി ആക്കിയുള്ള ചിരി. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അല്ല എന്താ രേവതി നീ എന്തിനാ ചിരിക്കണേ? ശ്രുതി അവിടെ കിടന്ന് മറിഞ്ഞു കിടന്ന് ചിരിക്കുക. അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ശ്രുതിയല്ല രേവതി, അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. രേവതി എന്നിട്ട് മുറിയിലേക്ക് കയറി ഓടി. അവിടെ പോയി ചിരിക്കുവാണ്. ഏ ഇവൾക്കെന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? ചുമ്മാ മനുഷ്യനെ മുഖത്ത് നോക്കി നിന്ന് ചിരിക്കുന്നു. അവളോട് ആ പറഞ്ഞ കാര്യം അവള് ചെയ്തോ? ഇല്ല, സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് അവള് മുഖത്ത് നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നു, മനുഷ്യനെ കളിയാക്കുന്ന പോലെ. അമ്മേ അമ്മയെ മാത്രമല്ല എന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താ എല്ലാരും കൂടെ ഒരു ഗൂഢാലോചന? അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, നിന്റെ ഭാര്യയ്ക്ക് വട്ടാടാ. എന്റെ ഭാര്യയ്ക്ക് വട്ടോ? എന്റെ ഭാര്യയ്ക്ക് വട്ടുണ്ടാവാൻ വഴിയില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കായിരിക്കും ആദ്യം വട്ടുണ്ടാന്നേ. ഞങ്ങൾക്കൊന്നുമല്ല, അവള് മുറി കയറിപ്പോയിരുന്ന് കുത്തിയിരുന്ന് ചിരിക്കുന്നുണ്ട്. ആ ചിരിക്കട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ. എടാ വെറുതെ ചിരിച്ചിട്ടുണ്ടെങ്കിലേ അത് ഭ്രാന്താന്ന് പറയും ഞങ്ങളുടെ രീതിക്ക്. അപ്പോഴേക്കും സച്ചിയോട് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതി ഓർത്തോർത്തിരുന്ന് ചിരിക്കുവാണ്. ആ ബെൽറ്റും കൂടെ അടിക്കുന്ന രംഗങ്ങളൊക്കെ അത് മനസ്സിൽ സങ്കല്പിക്കുവാണ്. രേവതിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. ചന്ദ്രമതിക്ക് അയ്യോ എന്നെ തല്ലല്ലേന്നും പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു രംഗം, അതുപോലെ തന്നെ ശ്രുതി ശ്രുതിയൊക്കെ കേണ അപേക്ഷിച്ച് നിൽക്കുന്നു. എങ്ങനെ ചിരിക്കാതിരിക്കും? ആ സമയം സച്ചി ചോദിച്ചു, എന്താ രേവതി നിനക്കിത് എന്തു പറ്റി? നീ എന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ ചിരിക്കണേ? നീ കാര്യം എന്താ വെച്ചാ പറഞ്ഞിട്ട് ചിരിക്കുക. അപ്പൊ സന്തോഷമുള്ള കാര്യമാണെങ്കിൽ തമാശയാണെങ്കിൽ എനിക്കിവിടെ ചിരിക്കാലോ. അത് പിന്നെ സച്ചിയേട്ടാ കാര്യം പറ. ഒടുവില് സച്ചിയോട് കാര്യം പറയാണ്.
എന്നോട് സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്നേ അവരെ ബെൽറ്റും കൊണ്ട് അടിക്കുന്ന ഒരു രംഗമാണ്. ഞാനത് ഓർത്തു കഴിഞ്ഞപ്പോ ചിരിച്ച. എൻ്റെ മുന്നിൽ കേണ അപേക്ഷിച്ച് അവർ നിൽക്കുന്നു, കൈകൂപ്പി തൊഴുത് നിൽക്കുന്നു. അത് ഓർക്കുമ്പോ എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. സച്ചിൻ ചിരിച്ചു. സച്ചി ആ രംഗം ഒന്നോർത്ത് സച്ചിൻ ചിരിക്കുക. അകത്തേക്ക് പോയ സച്ചിൻ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന കണ്ടപ്പോ ആ ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കോ സഹിച്ചില്ല. എടാ എന്താടാ കാര്യം, ഈ എൻ്റെ അമ്മ എങ്ങനെ ചിരിക്കാതിരിക്കും എന്ന് പറയാ. അവർ രണ്ടുപേരും കൂടെ ചിരിക്കുക മുഖത്തോട് മുഖം നോക്കി. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഇവിടെ മനുഷ്യനെ കളിയാക്കി ചിരിക്കുക കെട്ടിയോനും കെട്ടിയോളും കൂടെ, എന്താന്ന് ചോദിച്ചിട്ടൊന്നും പറയണില്ല. എന്റെ ചന്ദ്രേ, അവര് ചിരിക്കട്ടെ, സന്തോഷം ഉള്ളോണ്ടല്ലേ ചിരിക്കണേ, അതിന് നീ എന്തിനാ അവരെ ചീത്ത പറയണേ? സന്തോഷം പോലും മനുഷ്യനെ കളിയാക്കി ചിരിക്കുന്ന അവർക്ക് സന്തോഷം. ഏ കളിയാക്കി ചിരിക്കാൻ എന്തേലും കാരണം ഉണ്ടായിരിക്കും, നീയൊക്കെ എന്തേലും ചെയ്തു കാണും. ചുമ്മാ അങ്ങനെ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ കളിയാക്കി ചിരിക്കില്ലല്ലോ, അതിന് വ്യക്തമായി എന്തേലും ഒരു കാരണം കാണും. നീ ഒരു കാര്യം ചെയ്യാ, നീയും അങ്ങോട്ട് ചിരിച്ചോ. പിന്നെ എനിക്ക് തലയ്ക്ക് ഭ്രാന്തല്ലേ ചുമ്മാ ചിരിക്കാനായിട്ട്. എടി ചിരി ആരോഗ്യത്തിനും ഗുണം ചെയ്യുന്ന കാര്യമാ, നമ്മുടെ ആയുസ് വർദ്ധിക്കൂന്നൊക്കെ പറയും, പിന്നെന്താ കുഴപ്പം, എനിക്കത്ര ആയുസൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാ. ആ സമയത്ത് വർഷ ശ്രീകാന്തിനോട് പിണങ്ങി വീട്ടിലേക്ക് പോയായിരുന്നു. വർഷ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ മധുസൂദനും മഹിമയ്ക്കും ടെൻഷൻ. ഇനി ഇവള് പിണങ്ങി വന്നാണോ, ഓ അങ്ങനെയാണ് രക്ഷപ്പെട്ടു, കുറച്ചു ദിവസം ഇവളിവിടെ കാണൂലോ എന്നൊരു ചിന്തയായിരുന്നു. അപ്പൊ മധുസൂദനും മഹിമയോട് ചോദിച്ചു, അല്ല അവളെന്തേലും പറഞ്ഞോ? ഏ ഒന്നും പറഞ്ഞില്ല, ഭാഗമൊക്കെ ആയിട്ടാ വന്നേ, വന്ന് മുറി കയറി ഇരിക്കുവാ. അപ്പൊ വർഷയ്ക്ക് ഒരു ചെറിയ പനി ഉണ്ടായിരുന്നു. അന്ന് ശ്രീകാന്തിനോട് ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. ശ്രീകാന്ത് ജോലിക്ക് പോയി. ശ്രീകാന്തിന് പോകാതിരിക്കാൻ പറ്റില്ല, വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ ചെറിയ സൗന്ദര്യപ്പണക്കുണ്ടായി വർഷ വീട്ടിലേക്ക് വന്നതാ. അപ്പൊ അത് അവർക്കറിയത്തില്ല. അവരോട് ഒരു കാര്യവും പറഞ്ഞില്ല. ഞാൻ വീട്ടിലേക്ക് പോന്നു, എനിക്ക് പനിയായതുകൊണ്ട് പോന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ പ്രാവശ്യം എന്താണ് മോളെ കുറച്ചു ദിവസം ഇവിടെ നിർത്തണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കണ സമയത്ത് ശ്രീകാന്ത് വരുന്നേ. ശ്രീകാന്ത് വന്നു കഴിഞ്ഞപ്പം മഹിമ, ആ ബാ മോനെ, അല്ല എന്ത് പറ്റി, നീയും വർഷം തമ്മിൽ എന്തേലും പ്രശ്നങ്ങളുണ്ടായോ? എന്ത് പ്രശ്നം, എന്തേലും വഴക്കോ മറ്റോ? ഏ ഇല്ല, ഞങ്ങൾ തമ്മിലൊരു പിണക്കോ ഇല്ലല്ലോ ആന്റി. എന്ത് പറ്റി? അല്ല അവള് മുറി വന്നിട്ട് കയറി ഇരിക്കുന്നുണ്ട്, ഞാൻ അവളെ ഇന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞപ്പോ വർഷ കണ്ണടച്ച് അവിടെ ഉറങ്ങുവാണ്. വർഷയുടെ കണ്ണുപോയി പൊത്തി. വർഷ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നീയോ? നിന്നോട് ആരാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? പിന്നല്ലാതെ എന്റെ ഭാര്യ ഉള്ളിടത്തേക്ക് ഞാൻ വരത്തില്ലേ? വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും സൂചിപ്പിക്കണ്ട. നിന്നോട് പോവണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് പനി പിടിച്ചിട്ട് നീ പോയില്ലേ? എന്തൊരു അഹങ്കാരമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ വർഷ, അത് എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അത്രയും വലിയൊരു കമ്പനിയുടെ ഓർഡർ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഒരാൾ ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതെന്തൊക്കെ പ്രശ്നമോ, വലിയ ഓർഡറാ നഷ്ടപ്പെടുന്നേ. നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യണ്ടേ? വേണ്ട, എനിക്ക് പനി പിടിച്ച് അങ്ങനെ വയ്യാതെ കിടന്നിട്ട് നീ പോയി, അപ്പൊ എന്റെ വാക്കിന് വിലയില്ല. ഭാര്യയ്ക്കൊരു അസുഖം വന്നാൽ ഭർത്താവ് അടുത്ത് നിന്ന് ശുശ്രൂഷിക്കണം, അതല്ലേ ഞാൻ പെട്ടെന്ന് ഓടി വന്നത്. ഏ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എന്റെ അടുത്തേക്ക് പോലും ഇരിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തിനോട് ദേഷ്യപ്പെട്ടു. അതും പറഞ്ഞ് വർഷ പോയി തിരിഞ്ഞു നിന്നു. ആ സമയത്ത് ശ്രീകാന്ത് എന്ത് ചെയ്തു?
വർഷയോട് പറഞ്ഞു, ഒരു മിനിറ്റ് നീ ഇങ്ങോട്ടേക്ക് നോക്ക്. എന്തിന്? ഇങ്ങോട്ട് നോക്കാനാ പറഞ്ഞേ. വർഷം നോക്കി. വർഷം നോക്കി കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ഒരു ജ്വല്ലറി ബോക്സ് അങ്ങോട്ട് തുറന്നു. ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. ഒരു ഡയമണ്ട് റിംഗ് ആയിരുന്നു. ഏ ഡയമണ്ട് റിംഗോ? അതെ. അല്ല ഇതെവിടുന്നാ? അത് ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയത്. പിന്നെ അതെ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വർഷ പറഞ്ഞു, ഈ ഡയമണ്ട് റിങ്ങും തന്ന് എന്നെ അങ്ങോട്ട് സൂപ്പിക്കാന്നൊന്നും കരുതണ്ട. കാരണം വർഷയ്ക്ക് സ്വർണം എന്ന് പറഞ്ഞൊരു പുത്തിരിയുള്ള കാര്യമല്ല, ഇഷ്ടം പോലെ സ്വർണം വർഷ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, നിന്റെ കാര്യത്തില് ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ? എന്തു ചെയ്യണോന്ന്? അല്ല, കുറച്ച് പൈസ എനിക്ക് കിട്ടി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ കോർപ്പറേറ്റ് കമ്പനിയുടെ വലിയൊരു ഓർഡർ കിട്ടിയെന്ന്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ മാഡം ഇന്ന് കുറച്ച് പൈസ കൂടുതൽ തന്നു. അപ്പൊ ആ പൈസ വെച്ച് നിനക്ക് വാങ്ങിയതാ ഞാൻ. നിനക്ക് ഇത് ചെറുതാന്ന് തോന്നുമായിരിക്കും, പക്ഷെ എന്റെ ജീവിതത്തിൽ ഇത് വലിയ കാര്യം തന്നെയാ. അപ്പോഴേക്കും വർഷയ്ക്ക് വിഷമമായി. വർഷ പറഞ്ഞു, ആര് പറഞ്ഞു ചെറുതാന്ന്? ഏ നീ മേടിച്ചിരുന്ന ഒരു മുട്ടുസൂചിയാണെങ്കിൽ പോലും എനിക്കത് വലുത് തന്നെയാ. പിന്നെ ഞാനിപ്പം നിന്നോട് കോംപ്രമൈസ് ആവുന്ന എനിക്ക് ഡയമണ്ട് റിങ് കിട്ടിയതുകൊണ്ടല്ല, നീ എൻ്റെ അടുത്ത് വന്ന് സോറി പറഞ്ഞല്ലോ അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സെറ്റായി. ആ സമയം മഹിമയും മത്സൂനൊക്കെ താഴെ നിൽക്കുക. ഇതുവരെയായിട്ടും എന്താ ഒരൊച്ചനക്കൊന്നും കേൾക്കുന്നില്ലോ, എന്തേലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഓർത്ത് നിൽക്കുക. അപ്പോഴേക്കാണ് പെട്ടിയും പ്രമാണമൊക്കെ തൂക്കി വർഷ ശ്രീകാന്തും കൂടെ താഴേക്ക് ഇറങ്ങി വരുന്നേ. വർഷയോട് ചോദിച്ചു, അല്ല മോളെ നീ ഇതങ്ങോട്ട് ബാഗുമായിട്ട് പോണേ, രാവിലെ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. അല്ല നീ കുറച്ചു ദിവസം നിൽക്കുമെന്നാണല്ലോ കരുതിയത്. അതെന്തിനാമ്മേ, എന്റെ ഭർത്താവ് വന്നാ പിന്നെ ഞാൻ പോണ്ടേ? ഭർത്താവ് ഒന്ന് വിളിച്ചാ പിന്നെ എനിക്ക് പോവാതിരിക്കാൻ പറ്റുമോ? പെട്ടെന്ന് ശ്രീകാന്തിനോട് പറഞ്ഞു, മോനെ അവള് കുറച്ച് ദിവസം ഇവിടെ നിക്കട്ടെ, നീ ഇവിടെ നിക്ക. ഏ അതൊന്നും ശരിയാത്തില്ല അങ്കിളെ, പോവാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോണം. അങ്ങനെ അവരങ്ങോട്ട് മൂട്ടിലെ പൊടിയും തട്ടി അവരങ്ങോട്ട് പോയി. ശരിക്കും ഒന്നുമല്ലാതായി തീർന്നത് മഹിമയും മധുസൂദനുമാണ്. അവരെ അവിടെ പിടിച്ചു നിർത്താന്നൊരു ചിന്ത രണ്ടിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എവിടെയെങ്കിലും ഒരു കുനിഷ്ഠതരം കാണിച്ചിട്ട് മോളെ മരുമോനെ സ്വന്തമാക്കാന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ അതല്ല, ആ പണിയെല്ലാം ചീറ്റിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് ശ്രുതി മീരയെ വിളിക്കുകയാണ്. മീരയെ വിളിച്ചിട്ട് പറഞ്ഞു, സച്ചിയുടെ കയ്യിലുള്ള ആ ഒരു വീഡിയോ എടുക്കണം, അത് ആന്റണിക്ക് കൊടുക്കണം. ശരത്തിന്റെ വീഡിയോ, ശരത്ത് ചന്ദ്രമതിയുടെ ബാഗ് അടിച്ചു മാറ്റുന്നേ. പക്ഷെ അത് ഇതുവരെ ആയിട്ടും ഒന്ന് അടിച്ചു മാറ്റാൻ പറ്റിയിട്ടില്ല ഫോണിനകത്തുനിന്ന്. ഇന്നെങ്കിലും അതെനിക്ക് അടിച്ചു മാറ്റണം. മീര പറഞ്ഞു, നീ എന്ത് ചെയ്യാൻ പോവാ? ഞാനൊരു പുതിയ ഐഡിയ പ്രയോഗിക്കാൻ പോവാ. എന്ത്? സച്ചിക്ക് ഞാൻ പാലിനകത്തെ മരുന്ന് കലക്കി കൊടുക്കാൻ പോവാ. ഏ വിഷം കലർത്തി കൊടുക്കാൻ പോണോ? വിഷമൊന്നുമല്ല, ഉറക്ക ഗുളിക. ഉറക്ക ഗുളിക? അതെങ്ങനെ? എനിക്ക് ഉറക്ക ഗുളിക കഴിച്ചാൽ സച്ചി അവിടെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങിക്കോളും. പിന്നെ അവന്റെ ഫോൺ അടിച്ചു മാറ്റാൻ എളുപ്പമാ. അതിനകത്തുനിന്ന് വീഡിയോ എടുത്തിട്ട് ഫോണവിടെ വെച്ചാ പോരെ. ഓ ശരിയാ. അല്ല അതെങ്ങനെ കൊടുക്കും? അതൊക്കെ ഇന്ന് രാത്രിയും കൊണ്ട് ഞാൻ കൊടുക്കും, നീ കണ്ടോ. ഈ ശ്രുതിയുടെ അടുത്താ കളി, ശ്രുതി ആരാന്നറിയാൻ പോകുന്നുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കോള് കട്ട് ചെയ്തു.
പിന്നീട് എല്ലാവരും കൂടെ ആഹാരം കഴിക്കാനിരിക്കുക. അപ്പൊ വർഷ ശ്രീകാന്തോടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരും കൂടെ ആഹാരം കഴിക്കുന്ന സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ദേ എനിക്ക് രണ്ട് ഇഡ്ഡലിയും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതി എടുത്തു കൊടുത്തു. ചന്ദ്രമതി പറഞ്ഞു, രവിയേട്ടാ കുറച്ച് കഴിക്കണോ ആഹാരം? ഏ അതെന്താ? അല്ല രവിയേട്ടൻ ഇത്ര വയസ്സും പ്രായമൊക്കെ ആയില്ലേ? അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്റെ അമ്മയെ എനിക്ക് വീട്ടിൽ ആഹാരം തരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും പറയത്തില്ല. ഉം എത്ര ഇഡ്ഡലി അങ്ങനെയൊന്നും പറയില്ല, പാത്രത്തിലേക്ക് എടുത്ത് വെച്ച് തരത്തുള്ളൂ, എണ്ണമൊന്നും നോക്കാറില്ല. നിന്റെ കൂടെ കൂടിയ പിന്നെ ഇങ്ങനെ എണ്ണി എണ്ണി തരുന്നതൊക്കെ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അത് ശരിയാ, അച്ഛമ്മയുടെ അടുത്ത് അച്ഛമ്മ പാത്രം നിറച്ചെടുത്ത് തരും, എന്നിട്ടോ അത് തിന്നിട്ട് വീണ്ടും എടുത്തു വെച്ചു തരും, ഇതുകൂടെ കഴിക്കാം, കുറച്ചല്ലേ കഴിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്ത് ഇഡ്ഡലിയൊക്കെ തിന്നും. രവീന്ദ്രൻ പറഞ്ഞു, ഞാനും അതുപോലെ തന്നെയാ, എന്നാലും അമ്മയ്ക്ക് വിഷമോ, ഇത്തിരി ആഹാരമോ കഴിച്ചോളൂന്ന് പറഞ്ഞു. ഇവിടെ ചിലരൊക്കെയുണ്ട് രണ്ടെണ്ണം കൂടുതലെടുത്താ ചോദിക്കും, ഇതെന്താ ഇത്രയും കഴിക്കണേന്ന് ചോദിക്കും. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, പിന്നെ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, കുറച്ച് വേണം ആഹാരം കഴിക്കാനായിട്ട്. രവീന്ദ്രൻ പറഞ്ഞു, ആ അത് ശരിയാ, വയസ്സും പ്രായമായ കുറച്ച് ആഹാരം കഴിക്കണം, ആ ബോധം നിനക്കുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അമ്മ ആഹാരം ഉണ്ടാക്കുവാണെങ്കിൽ ശരിയാ, എല്ലാരും ഇത്തിരിയേ കഴിക്കുള്ളൂ, പക്ഷെ രേവതി ഉണ്ടാക്കുന്നോണ്ടാ, രേവതി ഉണ്ടാക്കുന്ന കറിക്കും എല്ലാത്തിനും നല്ല രുചിയാ, അതുകൊണ്ടാ എല്ലാരും ഇങ്ങനെ നന്നായിട്ട് ആഹാരം കഴിക്കണം എന്നൊക്കെ സച്ചിയും പറഞ്ഞു. ആ സമയത്താണ് വർഷേ ശ്രീകാന്തും കൂടെ വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ചോദിച്ചു, ഏ നീ എന്താണ്ടാ ഇവിടെ കൂട്ടാൻ പോയതായിരുന്നോ? അപ്പോഴേക്കും വർഷ പറഞ്ഞു, ശ്രീകാന്ത് വന്നായിരുന്നു, എന്നെ കൂട്ടിക്കൊണ്ട് പോന്നെന്ന് പറയണ. അപ്പൊ തന്നെ എല്ലാരും ആഹാരം കഴിച്ച് കയ്യൊക്കെ കഴുകി അവിടെ വന്നിരുന്നു. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അല്ല മോളെ, നീ ഇതെന്ത് പറ്റി പെട്ടെന്ന് പോവാനായിട്ട്? അത് വെറുതെ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് അങ്ങോട്ട് പോയതാ അങ്കിളെ. ചന്ദ്രമതി പറഞ്ഞു, ഹും തോന്നുമ്പം വരാനും തോന്നുമ്പം പോവാനും ഇതെന്താ? ഏ അല്ല നീ നീ ഇവനോട് പിണങ്ങിയല്ലേ പോയത് ശ്രീകാന്തിനോട്? അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? ഭാര്യമാരാണെങ്കിൽ ഭർത്താക്കന്മാര് പറയുന്ന അനുസരിച്ച് വീട്ടിൽ നിൽക്കണം, തോന്നിയാസം പോവല്ല ചെയ്യുന്നേ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നിനക്ക് തോന്നിയാസം പോകാനുള്ള സ്ഥലമൊന്നും അല്ല ഇത്, മനസ്സിലായല്ലോ? ഞാൻ പറയുന്ന കേട്ടിട്ടും നീ എന്റെ വാക്കിനെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയാലോ അല്ലേ? ഞാൻ നിന്നോട് എത്ര വട്ടം പറഞ്ഞു പോവരുതെന്ന്, എന്നിട്ടോ എന്റെ വാക്കിന് ഇത്രയെങ്കിലും വില തന്നോ നീയോ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വർഷ പറഞ്ഞു, അമ്മേ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് തന്നെ ഇവിടുന്ന് പോയത്. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, ഇനി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പോട്ടെ, ഇനി അതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട, എന്ന് നീയാണോ തീരുമാനിക്കുന്നേ ഏ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നേരെ രേവതിയുടെ നേർക്ക് തിരിയുവേണം. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ ഞാൻ ഇവളെ പോയി കൂട്ടിക്കൊണ്ടു വന്നു, ഞങ്ങൾ തമ്മിലിപ്പോ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. രവീന്ദ്രൻ പറഞ്ഞു, അത് നല്ലതാ മോനെ, അങ്ങനെ തന്നെ വേണം, കുടുംബമായ അല്ലറ ചില്ലറ വഴക്കുകളും പിണക്കങ്ങളൊക്കെ സ്വാഭാവിക, അത് തീരണമെന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, അത് ശരിയാ, ഞാൻ രേവതിയും തന്നെ കണ്ടില്ലേ, എപ്പോ നോക്കിയാലും ഞങ്ങൾ അടിയുണ്ടാക്കും, പക്ഷെ അത് കുറച്ച് കഴിയുമ്പത്തേനും തീരും. രേവതി പറഞ്ഞു, അത് ശരിയാ, ഒരു പകല് പോലും കാണത്തില്ല, അത്ര സമയം കൊണ്ട് അതങ്ങോട്ട് തീരും. ആ സമയത്ത് വർഷയെ വിളിച്ച് അവിടെ ഇരുത്തി രവീന്ദ്രൻ. എന്നിട്ട് പറഞ്ഞു, മോളെ ഇങ്ങനെ നിസ്സാര പ്രശ്നം ഉണ്ടാകും നമ്മൾ വീട്ടിലേക്ക് ഓടി പോവരുത്, കാര്യങ്ങളൊക്കെ രമ്യതയില് പറഞ്ഞു തീർക്കാൻ നോക്കണം. പിന്നെ അവിടെ ചെന്ന് അവരെയും കൂടെ ഇത് പറഞ്ഞു കഴിയുമ്പോ അവർക്കും ഭയങ്കര ടെൻഷൻ ആവില്ലേ. പെട്ടെന്ന് വർഷ പറഞ്ഞു, ആര് പറഞ്ഞു? ഏ ഒരിക്കലും ഞാൻ അവിടെ പോയി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. വർഷ പറഞ്ഞു, അയ്യോ അങ്കിളെ, ഞാൻ എന്റെ വീട്ടിൽ ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. ഏ പറഞ്ഞിട്ടില്ലെന്നോ? ഇതെന്റെ വീടല്ലേ, അപ്പൊ എന്റെ വീടിനെ കുറിച്ച് ഞാൻ വീട്ടിൽ പോയി കുറ്റം പറയോ? ഇത് നമ്മളൊരു ഫാമിലിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രവീന്ദ്രനൊക്കെ ഭയങ്കര സന്തോഷമായി. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ കരുതിയത് മോള് വീട്ടിൽ ചെന്നാൽ എല്ലാം പറഞ്ഞു കാണുമായിരിക്കുന്നേ. ഏ ഞാൻ എനിക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ആ സമയത്ത് സച്ചി പറഞ്ഞു, അത് നല്ല കാര്യം തന്നെയാ, എല്ലാവർക്കും ആ കാര്യത്തിൽ സന്തോഷം ഉണ്ടായിരുന്നു. ചന്ദ്രമതി ഓർത്തോണ്ടിരുന്ന അവിടെ പോയി കുറ്റങ്ങളൊക്കെ പറഞ്ഞു കാണുമായിരിക്കും എന്ന് ഓർത്തോണ്ടായിരുന്നേ. ആ സമയം ചന്ദ്രമതിക്ക് എന്നാലും ഇഷ്ടപ്പെട്ടില്ല. ഉം എന്നാലും നീ അങ്ങോട്ടേക്ക് പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു, പിന്നെ ഇപ്പൊ നീ എന്തിനാ വന്നേ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വീണ്ടും കുറ്റപ്പെടുത്തി. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ആര് പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വന്നാന്ന്? ഇവൻ വന്ന് കരഞ്ഞു പറഞ്ഞിട്ട് മാത്രമാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. കരഞ്ഞു പറഞ്ഞെന്നോ? അതെ, ശ്രീകാന്ത് വന്ന് കരഞ്ഞു പറഞ്ഞു. സോറി പറഞ്ഞോണ്ടാ. സോറി പറയാ മാത്രമല്ല, കണ്ടോ ഈ കയ്യെ കിടക്കുന്ന റിങ് റിങ് ആന്റി ഒന്ന് നോക്കാൻ പറയണം. അത് കയ്യങ്ങ് നീട്ടിക്കൊടുത്തു. ഏ ഇതെന്താ ഡയമണ്ട് റിങ്ങോ? അതെ, എനിക്ക് ശ്രീകാന്ത് വാങ്ങിക്കൊണ്ട തന്നത്. ഏ ദൈവമേ, വൈരമോതിരമോ? അതെ, വൈരമോതിരം തന്നെ. എടാ ശ്രീകാന്തേ, ഇതിനുള്ള പണം എവിടുന്നാടാ നിനക്ക്? അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അതമ്മ ഞാൻ പറഞ്ഞല്ലോ, ഇന്നൊരു കോർപ്പറേറ്റ് കമ്പനിയുടെ ഓർഡർ ആയിരുന്നു കിട്ടിയത്. കുറച്ച് പൈസ കൂടുതൽ വന്നു മാഡം എനിക്ക്, അതുകൊണ്ട് വാങ്ങിയതാ. അപ്പോഴേക്കും രവീന്ദ്രനോട് വർഷ ചോദിച്ചു, എങ്ങനെയുണ്ട് അങ്കിളെ, നല്ലതാണോ? ഉം നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, എന്നാലും എടാ ശ്രീകാന്തേ, ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല. അതെന്താ സച്ചിയേട്ടാ? എടാ നീ വേണ്ടാത്ത ശീലങ്ങളൊന്നും പഠിപ്പിച്ചു വെക്കല്ലേ. എന്റെ ഭാര്യയെ ഞാനും പിണങ്ങിയാല് ഏ ഒരു രണ്ടു മുഴം മുല്ലപ്പൂ, ഒരു പാക്കറ്റ് അലുവ അത്തേ തീർക്കും. എടാ നീ ഇങ്ങനെ ഈ ഡയമണ്ട് മോതിരമൊക്കെ മേടിച്ചോണ്ട് കൊടുക്കാൻ തുടങ്ങിയാ ഞാൻ പെട്ടുപോവേ എന്ന് പറഞ്ഞു. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും പരസ്പരം നോക്കുവാണ്. ശ്രുതിക്ക് മനസ്സിലായി ശ്രുതിയുടെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പത്തിനും ഇതിനു മുമ്പ് പിണക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ താനൊന്നും വാങ്ങിക്കൊണ്ടാ കൊടുത്തിട്ടില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അത് ശരിയാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനും ശ്രുതിയും തമ്മിൽ പിണക്കമൊക്കെ ഉണ്ടാവും, പക്ഷേ എങ്കിൽ അത് ഈ മോതിരം വാങ്ങുന്നിടത്തോളം അത്രം വരും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ശ്രുതി പറഞ്ഞു, ഹും അത്രം വരെ നീണ്ടുപോയാലും ഇപ്പൊ നിങ്ങൾ രണ്ട് ഒലക്കയുടെ മൂട് വാങ്ങിച്ചോടെ തരും എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി രൂക്ഷമായിട്ട് ശ്രുതിനെ ഇങ്ങനെ നോക്കി. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇനി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ആ കാര്യത്തിൽ ഇനിയിപ്പോ ആരും പറച്ചിലും ഒന്നും വേണ്ട. വർഷ പറഞ്ഞു, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ മുറിയിൽ പോയെന്ന് റെസ്റ്റ് എടുക്കട്ടെ. ദേ ആ ബാഗ് എടുത്തോണ്ട് മുറിയിലേക്ക് വാ ശ്രീകാന്തേ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ചന്ദ്രമതി പറഞ്ഞു, ശ്രീകാന്തേ നീ എന്റെ മുറിയിലേക്കൊന്ന് വരാൻ പറയണം. ശ്രീകാന്ത് മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോ വർഷ വർഷയല്ല ചന്ദ്രമതി കേട്ടോ, പെരുമാറിപ്പോയതാണേ. ചന്ദ്രമതി പറഞ്ഞു, ശ്രീകാന്ത് നീ എന്റെ മുറിയിലേക്കൊന്ന് വരാൻ പറഞ്ഞു.
അങ്ങനെ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, എടാ നീ എന്തിനാണ് അവൾക്ക് ആ ഡയമണ്ട് റിങ് വാങ്ങിക്കൊടുത്തേ? അല്ലമ്മേ, അത് കുറച്ച് പൈസ കൂടുതൽ കിട്ടിയതുകൊണ്ട്. എടാ പൈസ കൂടുതൽ കിട്ടിയാൽ നീ നിന്റെ കൈ വെക്കണം, അല്ലെങ്കിൽ എന്റെ കൈ കൊണ്ടുത്തരണം. അതിന് പകരം നീ അവൾക്ക് റിങ് വാങ്ങിച്ചു കൊടുക്കണം. എടാ ആണുങ്ങളാണെങ്കിൽ ആണുങ്ങളെ വില കളയരുത്. നീ എന്ത് കാണാനാടാ അങ്ങോട്ടേക്ക് പോയത്? അവളെ കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവൾ ഇങ്ങോട്ടേക്ക് വരണം. അവൾ ഇവിടുന്ന് പിണങ്ങിപ്പോയതല്ലേ, എന്റെ വാക്കൊക്കെ ധിക്കരിച്ച് പോയവളല്ലേ, അവൾ ഇവിടേക്ക് വരണം, അതാ ചെയ്യണ്ടേ. അതിനു പകരം നീ അവിടെ പോയി കയ്യെ കാലെ വീണ് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. നാണമുള്ളവനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുവാടാ. നിന്നോട് രാവിലെ ഞാൻ എന്താടാ പറഞ്ഞത്? ഹേ, അവൾ ഇങ്ങോട്ട് വരും, അവളെ കൂട്ടാൻ പോകണ്ടെന്നല്ലേ? അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ശരിയാമേ, പക്ഷെ അത് കഴിഞ്ഞ ശേഷം എന്നെ രേവതിയടുത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. രേവതിയടുത്ത് വിളിച്ചു പറഞ്ഞപ്പോഴാ എനിക്ക് എൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലായത്. അവളെന്താ പറഞ്ഞേ? രേവതിയടുത്ത് വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, കുടുംബമാകുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കണം, എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഓഹോ, അപ്പൊ അവളാണല്ലേ കാരണം, അവൻ കാണിച്ചു കൊടുക്കാം. പിന്നീട് ചന്ദ്രമതി നേരെ ഒരു കൊടുങ്കാറ്റ് പോലെ രേവതിയുടെ അടുത്തേക്ക് വന്നു. രേവതിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എടി നിന്നോട് ആരുടെ ശ്രീകാന്തിനെ വിളിക്കാൻ പറഞ്ഞേ? എന്താമ്മേ കുഴപ്പം? നീയാണോ പറഞ്ഞേ ആ അവനോട് പോയി സോറ് പറയാനായിട്ട്? വർഷയോട്, അമ്മേ അതുകൊണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ, അവർ തമ്മിലുള്ള പ്രശ്നം തീർന്നില്ലേ? നീ വേണ്ടാത്ത കാര്യത്തിലൊന്നും ഇടപെടാൻ വരണ്ട, അല്ലെങ്കിൽ നീ എന്ന് കാലുകുത്തിയോ അന്ന് തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി കുറെ കുറ്റപ്പെടുത്തലുകൾ. അപ്പോഴേക്ക് സച്ചിൻ രവീന്ദ്രനും വന്നു. രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ ഒരു പ്രശ്നം തീർക്കാൻ നോക്കുവല്ല, നീ അതിങ്ങനെ വലിച്ചു നീട്ടി ഊതി വീർപ്പിച്ച് രണ്ടിനെയും രണ്ടു വഴിക്കാക്കാൻ നോക്കുവല്ലേ? നീ ഒരമ്മായിമ്മ തന്നെയാണോ, ഒരമ്മയാണോ? നിന്റെ മകനല്ലേ ശ്രീകാന്ത്? ഏഹ്, അവനും അവന്റെ ഭാര്യയും നല്ല രീതിയിൽ ജീവിക്കുന്ന കാണാനല്ലേ നീ ആഗ്രഹിക്കണ്ടേ? അതിന് പകരം രണ്ടുപേരും കൂടെ തല്ലി പിരിയുന്ന കാണാൻ ആഗ്രഹിക്കുന്നു. സച്ചി പറഞ്ഞു, അമ്മയുടെ സ്വഭാവം അറിയാവുന്നല്ലേ അച്ഛാ, അമ്മ ഇതല്ല ഇതിലപ്പുറം ചെയ്യും, അതുപോലത്തെ ഒരു സ്വഭാവം അമ്മയ്ക്കുള്ളത്. ആ സമയത്ത് രേവതി പറഞ്ഞു, അതെ അമ്മ വെറുതെ എന്നെ കുറ്റപ്പെടുത്താൻ വരണ്ട, ഞാൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ പറഞ്ഞു തീർത്തു, അതിനകത്തേക്ക് എന്നെ വലിച്ചിട്ടുണ്ടാതും പറഞ്ഞു ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. ചന്ദ്രമതിക്ക് ദേഷ്യമായി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. അങ്ങനെ അന്ന് വൈകുന്നേരമായി. രേവതി സച്ചിക്കുള്ള പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുക അടുക്കളയിൽ. അപ്പോഴേക്ക് ശ്രുതി കുടിക്കാൻ വെള്ളം എടുക്കാനെന്ന വ്യാജേന അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് രേവതിയോട് പറഞ്ഞു, അയ്യോ മഴ വരും തോന്നേ, ടെറസ് തുണി ഇട്ടുണ്ടെന്ന് തോന്നല്ലോ, രേവതി പോയി എടുത്തോണ്ട് വാ. അപ്പൊ പാലടുപ്പ് തിളയ്ക്കാൻ വെച്ചിരിക്കുക. രേവതി പറഞ്ഞു, അയ്യോ മഴ വരുവോ? രേവതി പെട്ടെന്ന് ഓടിയങ്ങ് പോയി. ആ സമയം കയ്യിൽ ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞു വെച്ചിരുന്ന ആ ഉറക്കുഗുളിക ആ പൊടി അങ്ങോട്ട് അതിനകത്തേക്ക് കലക്കുവാണ് ആ പാലിനകത്തേക്ക്. അപ്പോഴേക്കും രേവതി ഓടി ഇറങ്ങി വന്നു. ശ്രുതിയോട് ആരാ പറഞ്ഞ ടെറസ് തുണിയുണ്ടെന്ന്? തുണിയൊന്നും ഇല്ല. ഏ തുണിയില്ലേ? ആ തുണിയൊക്കെ ഞാൻ നേരത്തെ എടുത്തായിരുന്നു, ഞാനും മറന്നുപോയി. ഉം ശരി, ഞാൻ കരുതി തുണി കാണുമെന്ന് ഓർത്ത് പറഞ്ഞ.
ഒന്നും മിണ്ടാതെ പിന്നെ ശ്രുതി അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. ഈ സമയം രേവതി പാല് ഗ്ലാസ്സിനകത്തേക്ക് എടുത്തു. ആർച്ച് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ് സച്ചിയുടെ അടുത്തേക്ക്. സച്ചിയുടെ അടുത്തിട്ട് പറഞ്ഞു, ദേ ഈ പാല് കുടിക്കാൻ പറയാണ്. അപ്പൊ ശ്രുതി ഇങ്ങനെ മുറിയിൽ നിന്ന് ഇങ്ങനെ പതുക്കെ എത്തി നോക്കുവോ കുടിക്കുമല്ലോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ചൂട് പാല് കുടിക്കാൻ പറ്റില്ല, അവിടെ വെക്ക് ഇച്ചിരി ആറട്ടെ, കുറച്ച് ആറിയതാ. അതെ എൻ്റെ അച്ഛമ്മ പറയും ചൂട് പാലങ്ങനെ ഊതി കുടിക്കരുതെന്ന്, ഇച്ചിരി തണുത്തിട്ട് കുടിച്ചാൽ മതിയെന്ന്. സച്ചി അത് മേടിച്ചവിടെ വെച്ചു. ശ്രുതിക്കാണെങ്കിൽ ആ പട വെപ്രാളം, ഇത് കുടിക്കുന്നുമില്ലല്ലോ, എന്താ ചെയ്യണ്ടേ? ആ സമയത്ത് സച്ചി പറഞ്ഞു, അല്ല ഇന്ന് വർഷ ശ്രീകാന്തും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായം? അത് കുടുംബാകുമ്പോ അങ്ങനെ ചില വഴക്കുകളും പണക്കളൊക്കെ ഉണ്ടാകും, അതിന് നമ്മൾ അത്ര കാര്യമായിട്ട് എടുക്കണ്ട, അത് അവരായിട്ട് തന്നെ പറഞ്ഞു തീർത്തോളും, എരുതിയിൽ എണ്ണ ഒഴിക്കാൻ പോകാതിരുന്നാ മാത്രം മതി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ദൈവം ഇതെന്താ പോലും പാല് കുടിക്കാത്തേന്ന് ഓർത്തിട്ട് ഇങ്ങനെ വല്ലാതെ വെപ്രാളപ്പെട്ട് ഉം ശ്രുതി നിൽക്കുകയാണ്. ഇത്ര കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, ഇതേ പാല് കുടിക്കുക. അങ്ങനെ പാലെടുത്ത് കൊടുത്തു. സച്ചി കുറച്ച് കുടിച്ചു. ബാക്കി രേവതിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നീയും കുടിക്കുക, ഞാൻ മാത്രം കുടിച്ചിട്ട് കാര്യമില്ല, നിനക്ക് നല്ല ആരോഗ്യം വേണ്ടേ വൈകുന്നേരം കുടിക്കാനും പറഞ്ഞ് കൊടുക്കുവാണ്. അത് പകുതി പാല് രേവതിയും കുടിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് നാളത്തെ വിശേഷത്തിൽ പറയാട്ടോ. നാളെ ഉച്ചയ്ക്ക് ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് വരുവേ, മറക്കാതെ എല്ലാവരും കയറി കാണണം. അതുകൂടാതെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ, ഇപ്പൊ രേവതിയുടെ കാലൊക്കെ ഒടിഞ്ഞിരിക്കുവാണല്ലോ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് എല്ലാ ദിവസവും വൈകുന്നേരം രാവിലെയൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വരാൻ പോകുന്ന ദിവസത്തെ വിശേഷമാണേ. അപ്പൊ രേവതിയുടെ കാലൊടിഞ്ഞുകൊണ്ട് അവര് കഥയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിരിക്കുന്നേ. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ രേവതിയുടെ കാലൊക്കെ ശരിയായി കഴിയുമ്പോഴത്തേനും ഈ കഥയായിരിക്കും നമ്മൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.